ഇപ്പോൾ Kodungallur ക്ഷേത്രത്തിലെല്ലാം സ്ഥിരമായിട്ട് പോകുന്ന ഭക്തജനങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരും പോകുമ്പോൾ ഇങ്ങനെയാണോ ചെയ്യുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് കൂടുതലായും ക്ഷേത്രത്തിൽ ചെന്ന് കഴിയുമ്പോൾ സാധാരണ രീതിയിൽ ചെയ്യുവാറുള്ളത് എന്നൊക്കെ താഴെ കമന്റിൽ എഴുതുക. നിങ്ങൾ എഴുതുന്ന ഓരോ വാക്കുകളും ആദ്യമായിട്ട് പോകുവാൻ പോകുന്ന ഭക്തജനങ്ങൾക്ക്, Kodungallur അമ്മയെ കാണുവാൻ പോകുന്ന ഭക്തജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. ഹരേ കൃഷ്ണ. കഴിഞ്ഞ ദിവസം Kodungallur ഭഗവതി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ആ വീഡിയോ സമ്പൂർണമായില്ലെങ്കിൽ പോലും ഏകദേശം എല്ലാ കാര്യവും, വഴിപാട് കാര്യങ്ങൾ, ഐതിഹ്യം, ചരിത്രം മുതലായ എല്ലാ കാര്യങ്ങളും നമ്മൾ അതിൽ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്നായ Kodungallur ഭഗവതി ക്ഷേത്രത്തിലെ തേങ്ങയുടയ്ക്കൽ, നാളികേരമുടയ്ക്കൽ വഴിപാടിനെ കുറിച്ച് അന്നത്തെ ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നില്ല. അടുത്ത ഭാഗത്തിൽ പറയാമെന്നാണ് പറഞ്ഞത്. ദേ ആ ഒരു വീഡിയോയുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. Kodungallur ഭഗവതി ക്ഷേത്രത്തിലെ നാളികേരമുടയ്ക്കലുമായി ബന്ധപ്പെട്ട സമ്പൂർണ്ണ കാര്യങ്ങൾ, ചിട്ടവട്ടങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് ലഭ്യമായിരിക്കും, അത് തീർച്ചയാണ്. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല, വീഡിയോ മുഴുവനായി തന്നെ കാണുക. പറയുന്ന ഓരോ കാര്യങ്ങളും പ്രധാനപ്പെട്ട ചിട്ടവട്ടങ്ങൾ ഉൾപ്പെടെ എല്ലാം തന്നെയും ശ്രദ്ധയോടെ കേട്ടിരിക്കുക. കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കേണ്ട. ഒട്ടും തന്നെയും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. Kodungallur ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്നായ നാളികേരമുടയ്ക്കൽ വഴിപാട്. ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ സ്ഥാപിച്ചിരിക്കുന്ന ദേവിയുടെ തകിടിലുള്ള രൂപം പതിപ്പിച്ചിരിക്കുന്ന പ്രധാന ഭണ്ഡാരത്തിന് മുമ്പ്, അതായത് ഭണ്ഡാരത്തിനും ദീപസ്തംഭത്തിനും മധ്യത്തിൽ ദേവിക്ക് അഭിമുഖമായി നിന്നുകൊണ്ടാണ് നാളികേരം ഉടയ്ക്കേണ്ടത്. നാളികേരവും നാളികേരം പൂജിക്കുന്നതിനുള്ള ചീട്ടും വഴിപാട് കൗണ്ടറിൽ നിന്നും നമുക്ക് ലഭ്യമാണ്, അല്ലെങ്കിൽ അത് ലഭിക്കുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ഓർത്തുകൊള്ളുക, നാളികേരത്തിന് പ്രത്യേകം ചീട്ടും പൂജിക്കുന്നതിന് പ്രത്യേകം ചീട്ടുമാണ്. സാധാരണ രീതിയിൽ ഭക്തജനങ്ങൾ നാളികേരം ഉടയ്ക്കുന്നത് എങ്ങനെയാണ്? ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യം അല്ലെങ്കിൽ പ്രവൃത്തി ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ക്ഷേത്രത്തിൽ നാളികേരം ഉടയ്ക്കാറുണ്ട് അല്ലേ? അതുമല്ലെങ്കിൽ നിലവിൽ ഏതെങ്കിലും രീതിയിലുള്ള വിഘ്നങ്ങളോ തടസ്സങ്ങളോ ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലും അതെല്ലാം മാറുവാൻ വേണ്ടിയും നമ്മൾ നാളികേരം ഉടയ്ക്കാറുണ്ട്. ഇങ്ങനെ ക്ഷേത്രത്തിൽ നാളികേരം ഉടയ്ക്കുന്നതിന് പ്രത്യേകാൽ ഒരു ചിട്ടവട്ടം തന്നെ ഉണ്ട് എന്ന് ഓർത്തുകൊള്ളുക. ഓരോ ക്ഷേത്രത്തിലും പ്രത്യേകം പ്രത്യേകം അതിന് ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളും കണ്ടേക്കാം.
അത്രമാത്രം പ്രാധാന്യമറിയിക്കുന്ന Kodungallur ശ്രീ ഭഗവതി ക്ഷേത്രത്തിലും ഇതിന് അതിൻ്റെതായ രീതിയിലുള്ള ഒരു ചിട്ടവട്ടം തന്നെയുണ്ട്. നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രവർത്തികളെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിനും നിലവിൽ ഏതെങ്കിലും രീതിയിലുള്ള വിഘ്നങ്ങളോ ദോഷങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിപ്പോകുന്നതിനും ഇവയെല്ലാം നാളികേരത്തിൽ ആവാഹിക്കപ്പെടുന്നതിനും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ശേഷം നാളികേരം 21 വട്ടം പ്രത്യേകാൽ ശ്രദ്ധിച്ചുകൊള്ളുക. 21 വട്ടം സർവാംഗം ഉഴിയുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അത് സ്വയം ഉഴിയുകയോ നമ്മുടെ കുടുംബത്തിലുള്ള മുതിർന്നവരുണ്ടെങ്കിൽ അവരെ കൊണ്ട് ഉഴിയിക്കുകയോ ചെയ്യാവുന്നതാണ്. 21 വട്ടം ഉഴിഞ്ഞതിന് ശേഷം പിന്നീട് ഒരു കാരണവശാലും ഭക്തജനങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുവാൻ വേണ്ടി തന്നെ പറയുകയാണ്, ഒരു കാരണവശാലും നാളികേരം വീണ്ടും ഉഴിയുവാൻ പാടുള്ളതല്ല. അങ്ങനെ ചെയ്യുന്ന അനേകം ഭക്തരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് പാടില്ല എന്ന് ഓർത്തുകൊള്ളുക. ഇതെല്ലാം കഴിഞ്ഞ് ഉഴിഞ്ഞ നാളികേരവുമായി ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കേണ്ടതാണ്. അതിൽ ആദ്യം കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന മഹാദേവനെ തൊഴുത്, പിന്നീട് കന്നിമൂലയിൽ ദർശനമായിരിക്കുന്ന വിഘ്നേശ്വരനെയും തൊഴുത്, പാർവതീദേവിയെ മനസ്സിൽ സങ്കല്പിച്ച് തൊഴുത്, കൂടെ സപ്തമാതുക്കളെയും തൊഴുത്, ആ വേളയിൽ നടയടച്ചിരിക്കുകയാണെങ്കിലും പടിഞ്ഞാറേ നടയ്ക്ക് ദർശനമായിരിക്കുന്ന ശ്രീ ഭഗവതിയെയും തൊഴുതതിനു ശേഷം നാളികേരം ശ്രീകോവിലിനുള്ളിൽ പൂജിക്കുവാൻ നടയിലേൽപ്പിക്കേണ്ടതാണ്. ശേഷം പൂജിച്ച നാളികേരം തിരികെ വാങ്ങി ക്ഷേത്രത്തിന് പുറത്തേക്ക് കടക്കുക. ഇനി പറയുവാൻ പോകുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പുറത്തിറങ്ങിയതിനു ശേഷം ക്ഷേത്രത്തിന് പുറത്ത് വടക്ക് കിഴക്ക് ഭാഗത്തായി, അതും പടിഞ്ഞാറ് ദർശനമായി ക്ഷേത്രപാലക സ്വാമികളുടെ പ്രതിഷ്ഠ നമുക്ക് കാണുവാനായി സാധിക്കും. അവിടെ അകത്തു കയറി തൊഴുത് 11 പ്രദക്ഷിണം വെച്ചതിന് ശേഷം ക്ഷേത്രപാലകന്റെ നടയിലിരുന്ന് പ്രാർത്ഥന നടത്തി 108 പഞ്ചാക്ഷരി ജപിച്ചതിനും ശേഷം പുറത്തിറങ്ങി ക്ഷേത്രപാലകന്റെ നടയിൽ തന്നെ കാണുന്ന കല്ലിൽ നാളികേരം ഉടയ്ക്കുക. ഉടയ്ക്കുന്നതിന് മുമ്പ് നാളികേരം വീണ്ടും ഒഴിയാതിരിക്കുവാൻ പ്രത്യേകാൽ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇത്രയും കാര്യം ചെയ്യുമ്പോഴേക്കും Kodungallur ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ നാളികേരം ഉടയ്ക്കലുമായി ബന്ധപ്പെട്ട എല്ലാം പൂർത്തിയാവുന്നതാണ്. പക്ഷേ ഒരു കാര്യം കൂടി ക്ഷേത്രത്തിലുള്ള അല്ലെങ്കിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവർ പ്രത്യേകം പറയുന്നുണ്ട്. ഇവിടെ പരിഹാരം എല്ലാം തീർന്നാലും ചെറിയൊരു കാര്യം കൂടി ചെയ്താലേ അത് പൂർത്തിയാകൂ എന്ന് അവർ പറയുന്നുണ്ട്. അതൊന്ന് പറഞ്ഞു പോകാം. ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഉചിതമാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഒരിക്കലും ദോഷം മാത്രം ക്ഷേത്രത്തിൽ ഏൽപ്പിച്ച് നാം തിരിച്ചു വരുവാൻ പാടില്ല എന്നാണ് അവിടുത്തെ സങ്കല്പം.
അതിനാൽ കൈയും കാലും മുഖവും കഴുകി ശുദ്ധിയായതിനു ശേഷം ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ശ്രീ മഹാദേവനെയും ഗണപതി ഭഗവാനെയും ഭഗവതിയെയും തൊഴുത് ഓരോ നാണയം ഭണ്ഡാരത്തിൽ അർപ്പിച്ച് ക്ഷേത്രപാലക സ്വാമിയെയും തൊഴുത് കഴിയുമ്പോഴാണ് വിധി പ്രകാരമുള്ള നാളികേരമുടയ്ക്കൽ പൂർണ്ണമാകുന്നത് എന്നാണ് Kodungallur ക്ഷേത്രത്തിലെ വിശ്വാസം അല്ലെങ്കിൽ ഐതിഹ്യം. അങ്ങനെയാണ് പറയുന്നത്. ആദ്യം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നാളികേരം ഉടച്ചതിന് ശേഷമുള്ള ബാക്കി ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉചിതം പോലെ ചെയ്യേണ്ടതാണ് അല്ലെങ്കിൽ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ Kodungallur ക്ഷേത്രത്തിലെല്ലാം സ്ഥിരമായിട്ട് പോകുന്ന ഭക്തജനങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരും പോകുമ്പോൾ ഇങ്ങനെയാണോ ചെയ്യുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് കൂടുതലായും ക്ഷേത്രത്തിൽ ചെന്ന് കഴിയുമ്പോൾ സാധാരണ രീതിയിൽ ചെയ്യാറുള്ളത് എന്നൊക്കെ താഴെ കമന്റിൽ എഴുതുക. നിങ്ങൾ എഴുതുന്ന ഓരോ വാക്കുകളും ആദ്യമായിട്ട് പോകുവാൻ പോകുന്ന ഭക്തജനങ്ങൾക്ക്, Kodungallur അമ്മയെ കാണുവാൻ പോകുന്ന ഭക്തജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. ശരി, അപ്പോൾ ഇത്രയേ ഉള്ളൂ Kodungallur ഭഗവതി ക്ഷേത്രത്തിലെ നാളികേരമുടയ്ക്കൽ വഴിപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ചിട്ടകൾ. ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് ഈ ഒരു വീഡിയോ അത്രമേൽ ഉപകാരപ്രദമായി കാണുമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റിൽ രേഖപ്പെടുത്തുക. കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. ആ ഒരു കാര്യത്തിന് ഒരു മടിയും കാണിക്കേണ്ട കാര്യമില്ല. ചിലർക്കൊക്കെ നല്ല മടിയാണ്, പറഞ്ഞാൽ മാത്രമേ ചെയ്യുള്ളൂ. ശരി, ഇനി അവസാനമായിട്ട് ഇന്നത്തെ ഈ വീഡിയോ, Kodungallur വീഡിയോ വളരെയേറെ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് എറണാകുളത്തെ പറവൂരിൽ അധിവസിക്കുന്ന ഷീല എന്ന നാമധേയത്തിലുള്ള അമ്മയാണ്. മകൾ ശ്രീദേവി, സ്വന്തം മകൾ ശ്രീദേവിക്ക് എത്രയും പെട്ടെന്ന് ജോലി ലഭിക്കുവാൻ എല്ലാവരോടും പ്രാർത്ഥിക്കുവാൻ പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ആ മകൾക്ക് ജോലി ലഭിക്കട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ഷീലാമ്മയ്ക്കും അമ്മയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്നത്തെയും പോലെ തന്നെ കമന്റിൽ നിന്നും ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും 10 പേരെ അമ്മയുടെ നാമധേയത്തിൽ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരുടെ പേരുകൾ താഴെ കൊടുക്കുന്നു. നിങ്ങളും ആ കൂട്ടത്തിലുണ്ട് എങ്കിൽ തീർച്ചയായും പിൻകോഡ് സഹിതമുള്ള നിങ്ങളുടെ അഡ്രസ്സും അതുപോലെ തന്നെ ഇതിലെ സ്ക്രീൻഷോട്ടും അയച്ചു കൊള്ളുക. എത്രയും പെട്ടെന്ന് തന്നെ ആ സമ്മാനങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. പിന്നെ എങ്കിലും എന്റെ കൃഷ്ണ എന്ന നാമധേയത്തിലുള്ള നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക്, ഈ കുടുംബത്തിലേക്ക് ആദ്യമായിട്ടാണ് നിങ്ങൾ വന്നിട്ടുള്ളത് എങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും, 2 ലക്ഷം ആവാൻ പോവാണ്, ഇനി ഏകദേശം 400-300 ഭക്തജനങ്ങളുടെ കുറവേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുവാനും കാണുന്ന വീഡിയോകളെല്ലാം ചെറുതായൊന്ന് ലൈക്ക് ചെയ്യുവാനും മറക്കരുത്, മടിക്കരുത്. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതുപോലുള്ള വഴിപാട് കാര്യങ്ങളും ഭഗവാന്റെ വർണ്ണനകളും കൊച്ചു കൊച്ചു കഥകളൊക്കെയായിട്ട് നമുക്ക് കാണാട്ടോ. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.